ദേവാനാം ച ഹൃഷീണാം ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം ഗുരും പ്രണമാമ്യഹം. ദേവന്മാരുടെയും മുനിശ്രേഷ്ഠന്മാരുടെയും ഗുരുവായ സ്വർണ സദൃശ വർണ്ണത്തോടുകൂടിയ ബുദ്ധിപൂർണതയുടെ പര്യായമായ ത്രിലോകേശം മൂന്ന് ലോകത്തിൻ്റെയും ഈശനായ ദേവാചാര്യനായ ആ ബൃഹസ്പതിയെ വ്യാഴത്തെ നാം നമസ്കരിക്കുന്നു. അത്രയധികം പ്രാധാന്യമാണ് ജ്യോതിഷത്തിൽ ബൃഹസ്പതി വ്യാഴമെന്ന ഗ്രഹത്തിന് നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് സർവേശ്വര കാരകത്വം വ്യാഴത്തിന് നൽകിയത് ആചാര്യർ. സർവഗ്രഹണം നിത്യം സാന്നിധ്യം ധിഷണേ അസ്തി. എല്ലാ ഗ്രഹങ്ങളുടെയും സാന്നിധ്യവും ചൈതന്യമുള്ള ഗ്രഹമാകുന്നു വ്യാഴം. ജീവേ ഇഷ്ടസ്ഥിതേ സർവേ ഗ്രഹാഃ അനുകൂലഃ, ജീവേ അനിഷ്ടസ്ഥിതേ പ്രാതികൂല്യേ ഭവന്തഃ. വ്യാഴം ഇഷ്ടസ്ഥനാണെങ്കിൽ എല്ലാ ഗ്രഹങ്ങളും അനുകൂലമാണ്. ഇഷ്ടസ്ഥനല്ലെങ്കിൽ അത് അങ്ങേയറ്റം ദുഃഖത്തെയും ക്ലേശങ്ങളെയും പ്രദാനം ചെയ്യും. എന്താണ് വ്യാഴമുണ്ടാക്കുന്ന ദുഃഖങ്ങൾ, ക്ലേശങ്ങൾ? ആദ്യം വ്യാഴത്തിൻ്റെ കാരകധർമ്മം നാം മനസ്സിലാക്കണം. ധീജിത് പുത്ര അംഗസൗഖ്യം, ബുദ്ധി, കീർത്തി, സന്താനങ്ങൾ, ശാരീരികമായ സുഖങ്ങൾ, ഒരു വ്യക്തിയുടെ എല്ലാവിധ സർവതോന്മുഖമായ അഭിവൃദ്ധിയെയും സൂചിപ്പിക്കുന്നു വ്യാഴം. സമ്പത്തിൻ്റെ ഗ്രഹമാണ് വ്യാഴം. ഒരു കുട്ടിയെ അമ്മ ഉപേക്ഷിച്ചാൽ പോലും ആ സമയത്ത് വ്യാഴദൃഷ്ടിയുണ്ടെങ്കിൽ ദൃഷ്ടേ അമരരാജമന്ത്രിണ ദീർഘായുഹു സുഖഭാഗ്യ സ സ്മൃതേത്, ആ കുട്ടി ദീർഘായുസോടുകൂടിയിരിക്കുമെന്നാണ് പറയുന്നത്. അത്രത്തോളം ചൈതന്യമാണ് വ്യാഴത്തിനുള്ളത്. ജ്യോതിശാസ്ത്രത്തിൽ വ്യാഴവും ശുക്രനും രണ്ട് ആചാര്യഗ്രഹങ്ങളാണ്. ശുക്രൻ അസുരന്മാരുടെ ആചാര്യനാണ്, വ്യാഴം ദേവാചാര്യനാണ്. വ്യാഴം ആത്മീയമായ സുഖത്തെ പ്രദാനം ചെയ്യുന്നു, ശുക്രൻ ഭൗതികമായ സുഖത്തെയും പ്രദാനം ചെയ്യുന്നു. രണ്ട് ഗ്രഹങ്ങളും തമ്മിലുള്ള വ്യത്യാസം ഇവിടെ നാം ചർച്ച ചെയ്യുന്നത്. വ്യാഴം മെയ് പതിനഞ്ചിനാണ് മിഥുനൻ രാശിയിലേക്ക് വന്നത്. ആ വ്യാഴം ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസക്കാലമായി മൗഢ്യത്തിലായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ആ വ്യാഴത്തിന്. ആ മൗഢ്യം ഏകരാശിയിലായിരുന്നില്ല. ആയിരത്തി ഇരുന്നൂറ് എടവം ഇരുപത്തൊമ്പത്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പന്ത്രണ്ടിനായിരുന്നു വ്യാഴത്തിൻ്റെ മൗഢ്യം തുടങ്ങിയത്. വളരെയധികം ക്ലേശങ്ങൾ, കാരണം വളരെയധികം ക്ലേശങ്ങൾ ആ മൗഢ്യം ഉണ്ടാക്കിയിരിക്കും. ജൂൺ പതിനാറാം തീയതി വരെ നാല് ദിവസം ലോകം മുഴുവനും സ്തംഭിച്ച ദിനങ്ങളായിരിക്കാം. അതിനുശേഷം പതിനാറാം തീയതി ആദിത്യൻ മിഥുനത്തിൽ വന്നു. അപ്പോഴുള്ള മൗഢ്യം ഏകരാശിയിലെ മൗഢ്യമാണ്. സൂര്യനോടുകൂടി ബുധൻ നിൽക്കുമ്പോഴും ഏത് ഗ്രഹം നിൽക്കുമ്പോഴും ഒരേ രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ ആ മൗഢ്യത്തിന് പ്രസക്തി കുറയും. രണ്ട് രാശിയിലാണെങ്കിൽ അങ്ങേയറ്റം ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. അത് ജൂൺ പന്ത്രണ്ടാം തീയതി മുതൽ പതിനാറാം തീയതി വരെ നാല് ദിവസം അനുഭവിച്ചിരിക്കും ലോകത്തിലെല്ലാവരും. എല്ലാ ധനകാര്യ സ്ഥാപനങ്ങളും കോർപ്പറേറ്റുകളും ഒക്കെ തന്നെ ആ വ്യാഴത്തിൻ്റെ മൗഢ്യം അനുഭവിച്ചിരിക്കാം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
പന്ത്രണ്ട് രാശികളിലും മകരം രാശിയിലാണ് വ്യാഴം നീചാവസ്ഥയിൽ നിൽക്കുന്നത്. ലോകത്തിലെ എല്ലാവിധ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ പന്ത്രണ്ടിൽ വ്യാഴം വരുന്ന സമയത്തായിരുന്നു ഉണ്ടായിരുന്നത്. ആഗോള രാഷ്ട്രങ്ങൾ മുഴുവനും തകർന്ന് തരിപ്പണമായത് കഴിഞ്ഞ പന്ത്രണ്ട് വർഷം മുമ്പായിരുന്നു. ദുബായ്, മിഡിൽ ഈസ്റ്റ് മുഴുവനും തകർന്ന് തരിപ്പണമായത്. അതിനു മുമ്പ് പന്ത്രണ്ട് വർഷം മുമ്പേ സിംഗപ്പൂരിലായിരുന്നു പ്രശ്നങ്ങൾ വന്നത്. അതിനും പന്ത്രണ്ട് വർഷം മുമ്പേ സ്പെയിൻ എന്ന രാജ്യം, യൂറോപ്പിൽ സ്പെയിൻ എന്ന രാജ്യം തകർന്നടിഞ്ഞിരുന്നു സാമ്പത്തികമായിട്ട്. അതിനാൽ ആ വ്യാഴത്തിൻ്റെ മകരരാശിയിലെ സ്ഥിതി വളരെ അപകടകരമാണ്. മകരെ നീചഹ അല്പവിത്തഹ അസുഖി, അസുഖം ബാധിക്കുന്നു ജനങ്ങൾക്ക്. നീചഹ ഉചിതമല്ലാത്ത കർമ്മങ്ങളിൽ ചെന്ന് ചാടുന്നു. അല്പവിത്തഹ ധനമില്ലാത്ത അവസ്ഥ വരുന്നു. അപ്രകാരം തന്നെയാണ് വ്യാഴത്തിൻ്റെ മൗഢ്യം വന്നാൽ. ഏതായാലും ജൂൺ പതിനാറ് മുതൽ വ്യാഴത്തിൻ്റെ മൗഢ്യത്തിന് കുറച്ചുകൂടെ ബലക്കുറവ് വന്നു. ഇപ്പോൾ വ്യാഴത്തിൻ്റെ മൗഢ്യമിത ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. ആയിരത്തി ഇരുന്നൂറ് മിഥുനമാസം ഇരുപത്തി മൂന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഏഴാം തീയതി വ്യാഴത്തിൻ്റെ മൗഢ്യം കഴിഞ്ഞു. അതിൻ്റെ ആ മൗഢ്യം കഴിഞ്ഞാലും അതിൻ്റെ ചെറിയ ക്ലേശങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ടാകാം. ഏതായാലും നിങ്ങൾ മനസ്സിലാക്കുക, മേടം രാശി മുതൽ പന്ത്രണ്ട് രാശിക്കാർക്ക് ഈ മൗഢ്യം കഴിഞ്ഞു നിൽക്കുന്ന വ്യാഴം എപ്രകാരം സൗഖ്യത്തെ അല്ലെങ്കിൽ ദുരിതത്തെ പ്രദാനം ചെയ്യുന്ന വിഷയം.
വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ പതിനഞ്ച് നാഴിക, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹമാകുന്നു വൃശ്ചികൻ രാശി. ഇവിടെ വൃശ്ചികൻ രാശിക്കാർക്ക് വ്യാഴം നിൽക്കുന്നത് അഷ്ടമഭാവത്തിലാണ്, എട്ടാം ഭാവത്തിൽ നിൽക്കുന്നു. വൃശ്ചികൻ രാശിക്കാർക്ക് വ്യാഴത്തിന് രണ്ട് ഭാവാധിപത്യമാണുള്ളത്. ഒന്ന് രണ്ടാം ഭാവത്തിൻ്റെ, അതായത് തൻ്റെ കുടുംബം, ധനം, തൻ്റെ വാക്ക്, തൻ്റെ വിവിധ രീതിയിലുള്ള വിദ്യകൾ, ഇതൊക്കെയാണ് രണ്ടാം ഭാവം. മറ്റൊരു പ്രധാനപ്പെട്ട ഭാവം അഞ്ചാം ഭാവമാണ്, സന്താന ശ്രേയസ്, തൻ്റെ ജോലി, മന്ത്രം ഉപദേശിക്കുന്ന ജോലികൾ, തൻ്റെ സൗമനസ്യം, ഇതൊക്കെയാണ് വ്യാഴത്തിൻ്റെ രണ്ട് ഭാവങ്ങളുടെയും ആധിപത്യത്തിൽ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ഇവിടെ നിർഭാഗ്യവശാൽ വ്യാഴം നിൽക്കുന്നത് അങ്ങേയറ്റം ഒരു ഗുരുതരമായ എട്ടാം ഭാവത്തിലാണ്. എട്ടാം ഭാവം ജ്യോതിഷത്തിൽ നല്ലൊരു ഭാവമല്ല. സർവപ്രണാശോ വിപദോപവാദോ ഹേതുപ്രദേശോ മരണസ്യ ദാസാഹ മഠാധികം വേശ്മഗതാശ്ച വിഘ്നാഹ വിചിന്തനീയ പുനരഷ്ടമേന. എല്ലാ നാശം, അപവാദങ്ങൾ, മരണം, തൻ്റെ ദാസന്മാർ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാകുന്നു എട്ടാം ഭാവം. ഇവിടെ അഷ്ടമത്തിൽ വ്യാഴം നിൽക്കുന്നത് ഈ ഭാവങ്ങൾക്കെല്ലാം തന്നെ ബുദ്ധിമുട്ടുണ്ടാകും. ധനാധിപനായ വ്യാഴം ധനസ്ഥാനത്തേക്ക് നോക്കുന്നുണ്ട്, കാശ് വരും. പക്ഷെ പലപ്പോഴും ആ കാശ് അന്യായമായ രീതിയിലൂടെയൊക്കെ ലഭിക്കാം. നീചഹ എന്നാണ് ഹോരാചാര്യർ ഫലം പറഞ്ഞിരിക്കുന്നത്. അനുചിത കുലകർമ്മ, താൻ ഉചിതമല്ലാത്ത കാര്യങ്ങളിലൊക്കെ വ്യാപരിച്ച് എടുത്തു ചാടി അങ്ങനെ ധനം കിട്ടും. പക്ഷേ അപ്രകാരം ഉണ്ടാക്കുന്ന ധനമൊക്കെ എന്തല്ല, അത് ശാശ്വതമല്ല എന്നുകൂടെ അഷ്ടമ വ്യാഴം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അന്യായേന ആർജിതം ധനം തന്യായേന വിനശ്യതി എന്നാണ് ചാണക്യ സംഹിതയിൽ ചാണക്യൻ പറയുന്നത്. നിങ്ങൾ അന്യായമായി ഉണ്ടാക്കുന്ന കാശ് അത് അപ്രകാരം തന്നെ നശിച്ചു പോകുമെന്നാണ് അദ്ദേഹത്തിന്റെ ഉപദേശം. പ്രാപ്തേതു ഷോഡശേ വർഷേ സമൂലം തത് വിനശ്യതി. പതിനാറാം വർഷം അത് എല്ലാം തന്നെ കടപുഴകി വീഴും, അങ്ങ് അങ്ങേയറ്റം നാശോന്മുഖമാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ഈ അഷ്ടമ വ്യാഴം വരുമ്പോൾ പലപ്പോഴും അന്യായമായ പല രീതിയിലും കാശ് സമ്പാദിക്കുവാനുള്ള ഒരു ത്വര വരും ആയിരിക്കും വൃശ്ചികൻ രാശിക്കാർ. ഇപ്രകാരം സന്താന ശ്രേയസ് വളരെയധികം ശ്രദ്ധിക്കണം. വ്യാഴം പുത്രകാരകനാണ്. പുത്രകാരകനായ വ്യാഴം അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ പലപ്പോഴും സന്താനങ്ങൾക്ക് അശ്രേയസ് വരും, രോഗാദി അരിഷ്ടതകൾ വരും, ഗർഭം അലസുന്ന അവസ്ഥ വരും, സന്താന സംബന്ധമായ ധാരാളം ബുദ്ധിമുട്ടുകൾ വരും. ഈ സമയത്ത് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് അന്യർക്ക് കൊടുക്കുന്ന ഉപദേശങ്ങൾ അത് നല്ലതാവണമെന്നില്ല. താൻ അന്യനെ ഉപദേശിക്കുമ്പോൾ കൺസൾട്ടൻസി, അന്യനെ ഉപദേശിക്കുമ്പോൾ ധനപരമായ വിഷയമായാലും മറ്റ് വിഷയമായാലും ഒക്കെ തന്നെ ഉപദേശത്തിൽ പാളിച്ചകൾ വരാം വൃശ്ചികം രാശിക്കാർ. അതിനാൽ വളരെയധികം ശ്രദ്ധിക്കണം. തൻ്റെ ഭാഗത്തു നിന്നും തെറ്റുകൾ വരാതെ മുന്നോട്ട് നീങ്ങണം. ഇവിടെ പ്രാർത്ഥന മാത്രമാണ് ഫലം. മന്ത്രപതിയാണ് ദുർബലമായി നിൽക്കുന്നത്. അതിനാൽ വിഷ്ണു സഹസ്രനാമം, നാരായണ കവചം മുതലായ പ്രധാന മന്ത്രങ്ങൾ ജപിക്കണം. പ്രത്യേകിച്ച് വൃശ്ചികൻ രാശിയിലെ വിശാഖ നക്ഷത്രക്കാർ ഏറ്റവും ശ്രദ്ധിക്കണം. അവർക്ക് ഇൻവെസ്റ്റ്മെന്റിൽ വലിയ പാളിച്ചകൾ വരും. ഇപ്പോൾ ഗാംബ്ലിങ്ങുമായി ബന്ധപ്പെടുന്ന വ്യാപാരത്തിൽ ഇടപെടാൻ വളരെയധികം ശ്രദ്ധിക്കണം. ഗാംബ്ലേഴ്സിന് ധനനഷ്ടം വരും. ഓഹരി, ബാങ്കിങ് ഷെയർസ്, മറ്റ് മികച്ച ഷെയറുകൾ ഇവയെല്ലാം തന്നെ പെട്ടെന്ന് താണുപോവുക, തനിക്ക് ധനനഷ്ടം വരിക എന്നൊരവസ്ഥ ഈ വ്യാഴം ഉണ്ടാക്കും. ശ്രദ്ധിക്കണം. മഠാദ്യാലയ സമ്പത്തിമഭികുര്യ ശുഭോത്രകഹ എന്നൊരു നല്ല ഫലം പറഞ്ഞിരിക്കുന്നു വൃശ്ചികൻ രാശിക്കാർ. അനാഥാലയ, മന്ദിരം, ക്ഷേത്രം, ധർമ്മദൈവങ്ങൾ ഇതിൻ്റെ നേതൃത്വത്തിലേക്ക് കടന്നു വരും ഈ വ്യാഴം. അതിനുവേണ്ടി ധാരാളം നല്ല കർമ്മങ്ങൾ ചെയ്യാം, സത്കർമ്മങ്ങൾ, അനാഥാലയങ്ങൾ, ക്ഷേത്രം, ക്ഷേത്രം എന്നാൽ ദേവാലയം, ട്രസ്റ്റ്, ഇപ്രകാരം തൻ്റെ ധർമ്മദൈവ സങ്കേതങ്ങൾ ഈ സമയദോഷത്ത് ഈ സങ്കേതങ്ങളിൽ പോയി എല്ലാ ദിവസവും അവിടെ പ്രാർത്ഥിക്കുക, ഉത്സവാദി കർമ്മങ്ങളിൽ സജീവമായി പങ്കെടുക്കുക, അന്നദാനാദി വിഷയം ചെയ്യുക. ക്ഷേത്രം അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ക്ഷേത്രം, അവിടെ എല്ലാ വ്യാഴാഴ്ചകളിലും തുളസിമാല പാൽപ്പായസം വഴിപാടായി സമർപ്പിക്കുന്നത് വളരെയധികം ഗുണകരമായിരിക്കും വൃശ്ചികം രാശിക്കാർക്ക്. ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്ന ഫലം നിങ്ങൾ ശ്രദ്ധിക്കണം. ചിരന്നോവസൽ പൈതൃകം ജൈവ ഗേഹേ ചിരസ്ഥായിനോ തദ്ഗൃഹം തസ്യ ദേഹ ചിരന്നോ ഭവേ തസ്യ നീരോഗം അംഗം ഗുരുർ മൃത്യുകോ യസ്യ വൈകുണ്ഠഗന്ധ. അഷ്ടമത്തിൽ വ്യാഴം നിൽക്കുന്ന വ്യക്തിക്ക് രോഗാദി അരിഷ്ടത വന്ന് പെട്ടെന്ന് രോഗം മൂർച്ഛിച്ചാൽ എന്ത് ചെയ്യാം? സ്വർഗത്തിലേക്ക് പോകാം എന്നൊരു നല്ല ഫലം പറഞ്ഞിരിക്കുന്നു.
വൈകുണ്ഠഗത, അയാൾ വൈകുണ്ഠത്തിലേക്ക് പോകും. സ്വർഗത്തിലേക്ക് പോകാൻ പ്രാപ്തി അദ്ദേഹത്തിന് ദൈവം കൊടുക്കും. അതൊരു വലിയ ഫലമാണ്. അതിനാൽ രോഗാദി അരിഷ്ടതകൾ പെട്ട് വലയുന്ന വളരെ വൃദ്ധന്മാർക്ക്, വൃദ്ധകൾ, മുത്തശ്ശൻ മുത്തശ്ശി, അല്ലെങ്കിൽ അകാരണമായി പെട്ടെന്ന് തന്നെ കഫജന്യമായ രോഗം വന്ന് കഫാധിക്യം കൊണ്ട് പെട്ടെന്ന് വാതപിത്ത കഫങ്ങളിൽ കഫം കൂടുക, അതിലൂടെ വരുന്ന രോഗത്തിലൂടെ മരണമൊക്കെ സംഭവിക്കാം. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ധാരാളം ഈ അഷ്ടമവ്യാഴ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ഒന്നിനുള്ളിൽ സംഭവിക്കും വൃശ്ചികം രാശിക്കാർ. ചിരന്നോവസൽ പൈതൃകേ ചെയ്യുക ഗേഹേ, തൻ്റെ പൈതൃകമായ വീട്ടിൽ താമസിക്കില്ല, തൻ്റെ വീട് മാറി മറ്റൊരു വീട്ടിലേക്ക് ഒക്കെ ചിന്തിക്കും. പലപ്പോഴും വീട്ടിൽ നിന്ന് മാനസികമായ അകൽച്ച ഉണ്ടായി വീട് മാറി വാടക വീട്ടിലൊക്കെ പോകും. തൻ്റെ ആരോഗ്യമുള്ള ശരീരത്തിന് അവശതകൾ വരും. പലപ്പോഴും വ്യാഴം ഉന്മാദാവസ്ഥയെ സംജാതമാക്കുന്ന ഗ്രഹമാകുന്നു. ജീവേ ബുദ്ധിഭ്രമ കർണാമയാദയ. വ്യാഴമുണ്ടാക്കുന്ന രോഗം ഒന്ന് ബുദ്ധിഭ്രമമാണ്, മനസ്സിൻ്റെ ഭ്രമത്വം വരിക. മറ്റൊന്ന് ചെവി രോഗം. ഉറക്ക് വളരെ കുറയും. മധ്യസ്ഥതയൊന്നും വഹിച്ചിട്ട് കാര്യമില്ല. തൻ്റെ വാക്കുകൾ പോലും പാളിപ്പോകും. തൻ്റെ ധനം പോലും ആർക്ക് കൊടുത്താലും തിരിച്ചു ലഭിക്കില്ല. അതിനാൽ വൃശ്ചികം രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കുക. ജൂൺ ആറ് വരെയുള്ള സമയം പ്രാർത്ഥനകളൊക്കെ ഞാൻ നിങ്ങളുമായി പറഞ്ഞു കഴിഞ്ഞു. എല്ലാം അനുകൂലമായി സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.